ഹലോ, അടുത്ത question. The sum of the first 5 terms of an arithmetic sequence is 150 and the sum of the first 10 terms is 550. എന്താണ് ഇവിടെ തന്നിരിക്കുന്നത്? Sum of the first 5 terms, ആദ്യത്തെ 5 ടേമുകളുടെ സം എന്ന് വെച്ചാൽ എന്താണ്? X1 plus x2 plus x3 plus x4 plus x5 equal to 150. ആദ്യത്തെ 5 ടേമുകളുടെ സമ്മ് 150. പിന്നെന്ത് പറഞ്ഞിട്ടുണ്ട്? Sum of the first 10 terms is 550. ആദ്യത്തെ 10 ടേമുകളുടെ സമ്മ് 550 ആണ്. അപ്പോൾ നമുക്ക് എഴുതാം x1 plus x2 plus x3 plus etcetera plus x10 equal to 550. Okay അല്ലേ? ഇനി ഫസ്റ്റ് ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ എന്താണ്? What is the third term of the sequence? Third term ആണ് കണ്ടുപിടിക്കേണ്ടത്. എടാ, അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതെടുക്കാമല്ലോ. ഇവിടെ നോക്കി, ഇവിടുത്തെ മിഡിൽ ടേം x3 അല്ലേ? മിഡിൽ ടേം തേർഡ് ടേം ആണ്. അപ്പോൾ നമുക്ക് ഈ സമ്മിനെ എങ്ങനെ എഴുതാം? x1 plus x2 plus x3 plus x4 plus x5 നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? ആ മിഡിൽ ടേം 3 ആണ്, മൊത്തം അവിടെ 5 ടേം ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിനെ 5 into x3 എന്ന് എഴുതാം. 5 into middle term 5 into x3 എന്ന് എഴുതാം. അത് ഈക്വൽ ടു 150 ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് x3 കണ്ടുപിടിക്കാമല്ലോ. x3 equal to 150 divided by 5 equal to 30. അപ്പോൾ നമ്മുടെ തേർഡ് ടേം കിട്ടി 30ആണ്. അപ്പോൾ ഫസ്റ്റ് ആൻസർ കിട്ടി, തേർഡ് ടേം 30ആണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താടാ? എയ്ത്ത് ടേം കണ്ടുപിടിക്കാനാണ്. എട്ടാമത്തെ ടേം കണ്ടുപിടിക്കണം. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് എടുക്കാൻ പറ്റത്തില്ല, കാരണം ഇവിടെ എട്ടാമത്തെ ടേം ഇല്ല, ഇവിടെ അഞ്ചാമത്തെ ടേം വരെ ഉള്ളു. അപ്പോൾ ഇതിൽ നിന്നായിരിക്കണം നമ്മൾ എയ്ത്ത് ടേം കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ അതിന് വേണ്ടിയിട്ട് ഇവിടെ നോക്കിയടാ, ഇവിടെ x1 മുതൽ x10 വരെ 10 ടേമുകളല്ലേ ഉള്ളത്? 10 ടേംസ് ആണുള്ളത്. 10 ടേംസ് എന്ന് പറഞ്ഞാൽ ഈവൻ നമ്പറാണ്. അപ്പം നമുക്കിവിടെ sum equal to n into middle term എന്ന് പറഞ്ഞ ഇക്വേഷൻ എടുക്കാൻ പറ്റത്തില്ല, കാരണം ഓഡ് നമ്പറിൻ്റെ കേസിൽ മാത്രമേ ആ ഇക്വേഷൻ എടുക്കാൻ പറ്റത്തുള്ളൂ. ഇവിടെ ഈവൻ നമ്പറാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ഇതിനൊന്ന് പേഴ്സ് ആക്കി എടുക്കാം. ഞാനിവിടെ എഴുതാം. ഇതിനൊന്ന് പേഴ്സ് ആക്കി എടുക്കുമ്പോഴത്തേക്ക് ആദ്യത്തെ ടേമും അവസാനത്തെ ടേമും കൂടി ആഡ് ചെയ്യുക. X1 plus x10 equal to രണ്ടാമത്തെ ടേമും അല്ലേ സെക്കൻഡ് ലാസ്റ്റ് ടേമും കൂടി ആഡ് ചെയ്യുക. എന്ത് വരും ഇവിടെ? X2 plus x9 അല്ലേ? ഏറ്റവും അവസാനത്തെ ടേം x10 ആണ്. അപ്പോൾ അതിനു മുമ്പത്തെ ടേം x9 ആണ്. അപ്പോൾ സെക്കൻഡ് ടേമും സെക്കൻഡ് ലാസ്റ്റ് ടേമും കൂടി ആഡ് ചെയ്യുക. ഈക്വൽ ടു എന്ത് വരും? ആ തേർഡ് ടേമും x3 plus 9-ന് തൊട്ട് മുമ്പ് x8 ആണ്. ഇതിവിടെ നമുക്ക് x8-നെ കിട്ടി. ഇനി ബാക്കിയുള്ള ആൾക്കാരെ ഒന്നും എഴുതണമെന്നില്ല, വേണമെങ്കിൽ നമുക്ക് ഫുൾ എഴുതാം. Equal to x4 plus x7 equal to x5 plus x6. Okay അല്ലേ? ആയില്ലേ? ഇവന്മാരെല്ലാവരും എന്തായിരിക്കും ഇവിടെ ഈക്വൽ ആണ്. എന്തായിരിക്കും വാല്യൂ വരുന്നത്? ഇവിടെ ടോട്ടൽ നമ്മൾ സം ചെയ്യുമ്പോൾ 550 അല്ലേ കിട്ടുന്നത്. അപ്പോൾ 550 ഡിവൈഡഡ് ബൈ ഇവിടെ എത്ര പേരുണ്ട്? 1 2 3 4 5. 5 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? 110 കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് വേണ്ട ആളെ എടുക്കാം. X3 plus x8 എടുക്കാം. ഇതിലല്ലേ x8 eighth term കിടക്കുന്നത്. ഇവിടെ നോക്കി x3 plus x8 എന്ന് പറഞ്ഞാൽ 1110 ആണ്. അപ്പോൾ നമുക്കിത് ഇവിടെ എഴുതാം. X3 plus x8 equal to 1110. ഇതെങ്ങനെയാണ് എടുത്തതെന്ന് മനസ്സിലായില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇതിന് മുമ്പത്തെ പാർട്ട് കണ്ട് ആദ്യം തൊട്ടുള്ള പാർട്ട് കണ്ടാലേ ഈ ഒരു ചാപ്റ്റർ ക്ലിയർ ആകത്തുള്ളൂ. അപ്പോൾ ഇത് കിട്ടി. X3 plus x8 equal to ഈ വാല്യൂ കിട്ടി. നമുക്കറിയാം x3 നമ്മളിവിടെ കണ്ടുപിടിച്ച് 30 ആണ്. അപ്പോൾ 30 plus x8 equal to 1110. ഇനി നമുക്ക് x8 ആണല്ലോ വേണ്ടത്. Eighth term equal to 110 minus 30 equal to 80. നമ്മുടെ എട്ടാമത്തെ ടേം കിട്ടി 80. ഇവിടെ കണക്ഷൻ നോക്കിയടാ, മൂന്നാമത്തെ ടേം 30, അപ്പോൾ എട്ടാമത്തെ ടേം 80. അങ്ങനെയാണെങ്കിൽ പത്താമത്തെ ടേം എന്ത് വരും? 100 വരും. 15-ാമത്തെ ടേം 150 വരും. അങ്ങനെ പോകും, ഒരു കണക്ഷൻ കിട്ടി. ഓക്കെ, അപ്പോൾ നമ്മുടെ സെക്കൻഡ് ആൻസറും കിട്ടി. ഇനി തേർഡ് നോക്കിയടാ, തേർഡ് ക്വസ്റ്റ്യൻ നോക്കിയേ, സബ് ക്വസ്റ്റ്യൻ നോക്കിയേ. Write the first 3 terms of the sequence. ആദ്യത്തെ 3 ടേമുകൾ കണ്ടുപിടിക്കണം. ആദ്യത്തെ 3 ടേമുകൾ x1, x2, x3. സിമ്പിളായിട്ട് കണ്ടുപിടിക്കാം. നമുക്കിവിടെ ഒരു കണക്ഷൻ കിട്ടി. മൂന്നാമത്തെ ടേം നോക്കിയേ 30, എട്ടാമത്തെ ടേം നോക്കിയേ 80. അപ്പോൾ ആദ്യത്തെ 3 ടേം എങ്ങനെ എഴുതും? ഫസ്റ്റത്തെ ടേം 10, സെക്കൻഡ് ടേം 20 വരും, തേർഡ് ടേം 30 വരും. ഓക്കെ അല്ലേ? തേർഡ് ടേം നമുക്കിവിടെ 30 കിട്ടി. അപ്പോൾ ഇവിടുത്തെ കോമൺ ഡിഫറൻസ് പൊതുവ്യത്യാസം 10 ആണ്. ക്ലിയർ അല്ലേ? ഫസ്റ്റ് ടേം 10, അതിനോട് 10 ആഡ് ചെയ്യുമ്പോൾ 20, 20-ന്റെ കൂടെ 10 ആഡ് ചെയ്യുമ്പോൾ 30, അങ്ങനെ പോകും. സിമ്പിളായിട്ട് നമുക്ക് ആ ഒരു കണക്ഷൻ അറിയാമെങ്കിൽ ഇതിൻ്റെ ഏത് ടേം വേണമെങ്കിലും നമുക്ക് എളുപ്പത്തിൽ പറയാൻ പറ്റും. ഓക്കെ, അടുത്ത question, the sum of the 11th and 21st terms of an arithmetic sequence is 80. What is the 16th term? 11th and 21st ടേമിൻ്റെ sum എന്താടാ? X11 plus x21 അല്ലേ? X11 plus x21 ആണ്. 11th ടേമിൻ്റെയും 21st ടേമിൻ്റെയും സം എത്രയാണ്? Equal to 80. നമുക്ക് ചോദിച്ചിരിക്കുന്നത് 16th term, 16-ാമത്തെ ടേമാണ് കണ്ടുപിടിക്കേണ്ടത്. നമുക്ക് ഈ x11 plus x21-നെ എങ്ങനെ എഴുതാടാ? ഇവിടെ നോക്കി, 21 പ്ലസ് 11, 21 പ്ലസ് 11 എന്ന് പറയുന്നത് 32 ആണ്. അതിനെ നമുക്ക് എങ്ങനെ എഴുതാം? 2 ഇൻറ്റു x16 എന്ന് എഴുതാമല്ലോ. 16 ഇൻറ്റു 2 32. അപ്പോൾ ഇതിനെ നമുക്ക് 2 ഇൻറ്റു x16 എന്ന് എഴുതാം. അങ്ങനെയാണെങ്കിൽ നോക്കിയടാ, 2 into 2 into x16 equal to 80. അങ്ങനെയാണെങ്കിൽ എക്സ് സിക്സ്റ്റിയുടെ വാല്യൂ എന്ത് വരും? 16th ടേമിൻ്റെ value 80 by 2 equal to 40. Okay അല്ലേ? അടുത്ത question, the sum of first three terms of an arithmetic sequence is 30 and the sum of the first seven terms is 140. എന്താടാ? Sum of first three terms എത്രയാണ്? 30 ആണ്. ആദ്യത്തെ മൂന്ന് ടേമുകളുടെ sum x1 plus x2 plus x3 equal to 30. അടുത്ത എന്താണ്? Sum of first seven terms is 140. X1 plus x2 plus x3 plus etcetera plus x7 equal to 140. ആദ്യത്തെ ഏഴ് ടേമുകളുടെ സമ്മ് 140. ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്താടാ? സെക്കൻഡ് ടേം കണ്ടുപിടിക്കാനാണ്. സെക്കൻഡ് ടേം കണ്ടുപിടിക്കണം. എടാ, അതിന് വേണ്ടിയിട്ട് ഇത് നോക്കിയാൽ പോരെ? X1 plus x2 plus x3. ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? X1 plus x2 plus x3 equal to, ഇവിടെ മൂന്ന് ടേമാണ്, മിഡിൽ ടേം x2 ആണ്. അപ്പം നമുക്കിതിനെ 3 ഇൻറ്റു x2 എന്ന് എഴുതാം, ഈക്വൽ ടു 30. അപ്പോൾ 3 into x2 equal to 30. അങ്ങനെയാണെങ്കിൽ എക്സ് ടുവിൻ്റെ value second term equal to 30 divided by 3 equal to 10. Second term കിട്ടി 10.
അടുത്തത് ഫോർത്ത് ടേം കണ്ടുപിടിക്കണം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഫോർത്ത് ടേം കണ്ടുപിടിക്കണം. അപ്പോൾ ഇത് നമുക്ക് എടുക്കണ്ട, ഇവിടെ നമുക്ക് തേർഡ് ടേം വരെ ഉള്ളു. അപ്പോൾ ഇതിൽ നിന്നാണ് നമ്മൾ ഫോർത്ത് ടേം കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ നോക്കിയടാ, 7 ടേമാണുള്ളത്. ഇവിടെ 7 ടേമുണ്ട്. X1 മുതൽ X7 വരെ 7 ടേമാണ്. 7 7 എന്ന് പറയുന്നത് ഓഡ് നമ്പർ അല്ലേ? ഓക്കെ, അപ്പോൾ ഇതിനൊരു മിഡിൽ ടേം ഉണ്ട്. അപ്പോൾ ഇതിനൊരു മിഡിൽ ടേം ഉണ്ട്. ആ മിഡിൽ ടേമിൻ്റെ പൊസിഷൻ കണ്ടുപിടിക്കാൻ നമുക്കറിയാം n plus 1/2 ചെയ്താൽ മതി. ഈക്വൽ ടു n എന്ന് പറയുന്നത് ഇവിടെ നമ്പർ ഓഫ് ടേംസ് 7 ടേമാണ് മൊത്തത്തിലുള്ളത്. അപ്പോൾ 7 പ്ലസ് 1/2 ഈക്വൽ ടു 4 എന്ന് കിട്ടും. അപ്പോൾ ഇവിടെ മിഡിൽ ടേം എന്താടാ? Middle term equal to x4 ആണ്. നാലാമത്തെ ടേമാണ് നമ്മുടെ മിഡിൽ ടേം എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? ഇവിടെ നമുക്കൊരു ഇക്വേഷൻ അറിയാലോ, എന്താടാ? Sum equal to n into middle term. Sum ഇവിടെ എത്രയാണ്? സം ആദ്യത്തെ 7 ടേമുകളുടെ സം 140 ആണ്. അപ്പോൾ 140 ഈക്വൽ ടു n എന്ന് പറയുന്നത് 7 ആണ് into middle term x4. ഇതിൽ നിന്ന് x4 കിട്ടത്തില്ലടാ. x4 equal to 140 divided by 7 equal to 20. നാലാമത്തെ ടേം കിട്ടി 20. ഓക്കെ, അപ്പോൾ നമ്മുടെ സെക്കൻഡ് ക്വസ്റ്റ്യൻ്റെ ആൻസർ കിട്ടി. ഇനി third question, what are the first 3 terms? ആദ്യത്തെ 3 ടേമുകൾ എഴുതാനാണ്. എടാ സിമ്പിളായിട്ട് എഴുതാൻ നോക്കിയേ. ഇവിടെ നമുക്ക് സെക്കൻഡ് ടേം കിട്ടി 10. x2 equal to 10 and x4 fourth term കിട്ടി x4 equal to 20. അങ്ങനെയാണെങ്കിൽ കോമൺ ഡിഫറൻസ് കണ്ടുപിടിക്കാം. ഡി ഈക്വൽ ടു ഇക്വേഷൻ ഏതാടാ? Term difference divided by position difference equal to term difference 20 minus 10 ആണ്. 20 minus 10 divided by position difference 4 minus 2. ഇതെന്ത് കിട്ടും? 20 minus 10 10 divided by 4 minus 2 equal to 2. അപ്പോൾ 10/2 എന്ന് കിട്ടും. 10/2 5. കോമൺ ഡിഫറൻസ് കിട്ടി 5. ഇനി നമുക്ക് ഫസ്റ്റ് ടേം കണ്ടുപിടിക്കാം. സിമ്പിൾ അല്ലേ? ഇവിടെ സെക്കൻഡ് ടേം നോക്കിയടാ 10 ആണ്. അപ്പോൾ ഫസ്റ്റ് ടേം കിട്ടാൻ വേണ്ടി സെക്കൻഡ് ടേമിൽ നിന്ന് കോമൺ ഡിഫറൻസ് കുറയ്ക്കണം. അപ്പോൾ 10 മൈനസ് 5. അപ്പോൾ ഫസ്റ്റ് ടേം എന്ത് വരും? 5 ആണ്. സെക്കൻഡ് ടേം നമുക്കിവിടെ അറിയാം 10. തേർഡ് ടേം കിട്ടാൻ വേണ്ടി സെക്കൻഡ് ടേമിൻ്റെ കൂടെ കോമൺ ഡിഫറൻസ് കൂട്ടുക. അപ്പോൾ 10 പ്ലസ് 5 15. ഇതായിരിക്കും നമ്മുടെ ആദ്യത്തെ 3 ടേമുകൾ വരുന്നത്. ക്ലിയർ അല്ലേ?